ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊന്ന് അവില് നനയ്ക്കാം കേട്ടോ. അപ്പൊ അവില് നനയ്ക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ഇതൊക്കെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ. സിമ്പിൾ തന്നെയാണ്, പക്ഷെ അതിലൊരു ചെറിയൊരു ടിപ്പ് ഉണ്ട് അവില് നനയ്ക്കുമ്പോൾ. അത് ഞാൻ കാണിക്കാം. അതേ അവില് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെ പൊടിയൊക്കെ കളഞ്ഞ് നല്ലോണം അരിച്ച് പൊടിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ എന്ന് വെച്ചാൽ ഡ്രൈ ആയിട്ടുള്ളതാണ് കേട്ടോ, എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഒന്നൊന്ന് ക്രിസ്പാക്കി എടുക്കാനാണ്. ഒന്ന് ചൂടാക്കി എടുക്കാം നമുക്ക്. നമുക്കിതൊന്നേ അവിലൊന്ന് നമ്മളിങ്ങനെ അരിയൊക്കെ പൊരിഞ്ഞു വരും, അതുപോലെ ഒന്ന് ചൂടാകുമ്പോൾ ഇങ്ങനെ അതേ നല്ലൊരു സൗണ്ട് കേൾക്കണ പോലെ ഇങ്ങനെ പൊടിഞ്ഞു വരും. അതുപോലെ ആക്കിയെടുക്കണ്ട. അതാണ് ഇതിന്റെ ടിപ്പ് എന്ന് പറയണത്. സാധാരണ നമ്മൾ അവില് നനയ്ക്കുമ്പോൾ പച്ചയ്ക്ക് അങ്ങനെ എടുത്തിട്ട് നമ്മൾ നനയ്ക്കുക ചെയ്യുക. അപ്പൊ അവില് നനയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നനയ്ക്കരുത്. അവിലിന്റെ ആ സ്വാദ് തന്നെ മാറിപ്പോകും. നമ്മളെപ്പോഴും തേങ്ങയുടെ ആ പാലിൽ തന്നെ തേങ്ങ തന്നെ നന്നായി തിരുമ്മിയിട്ട് അവില് നനയ്ക്കണം. അപ്പോഴാണ് അവിലിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ വറുത്തിട്ട് അവില് നനച്ച് എടുക്കുമ്പോൾ. നമുക്ക് കടിക്കാൻ പച്ചയ്ക്ക് നനയ്ക്കുമ്പോൾ ശരിക്കും നനഞ്ഞില്ലെങ്കിൽ അത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇത് ഒന്ന് ക്രിസ്പായി ഇരിക്കുമ്പോൾ നമുക്ക് കടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങനെ പൊടിഞ്ഞു പോകും. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അവില് നനയ്ക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പൊ നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. അപ്പൊ ഒരുപാടൊന്നും വറക്കണ്ട കേട്ടോ, 2 മിനിറ്റേ വറക്കണ്ടു. ഇപ്പൊ നമ്മളിങ്ങനെ പിഴിച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും കണ്ടോ. ഈ ഒരു പാകം അത്രേ പാടുള്ളൂ കേട്ടോ. കരിയാനൊന്നും പാടില്ല, അല്ലാണ്ട് മൂക്കാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. അവിലൊന്ന് ക്രിസ്പാവണം, അത്രേ വേണ്ടൂ. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്കിതേ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ അതിലേക്ക്. ഇനി ഒന്ന് നന്നായി തിരുമ്മി കൊടുക്കാം. ആ തേങ്ങയുടെ പാലൊന്ന് ഇതിലേക്ക് ഇറങ്ങണം, അതാണ് അവിലിൻ്റെ ടേസ്റ്റ്. നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അവിലങ്ങോട്ട് ഒരു നനഞ്ഞിട്ടൊരു വല്ലാത്ത ടേസ്റ്റായി പോകും. അവിലിൻ്റെ മൊത്തത്തിലുള്ള ആ ടേസ്റ്റ് തന്നെ മാറും. കുറച്ച് ദേ ശർക്കര പാനി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ശർക്കര ചീവി വേണമെങ്കിൽ ഇടാം, ഞാനിവിടെ പാനിയാക്കി വെച്ചിരിക്കണം. അപ്പം അത് നമുക്കൊരു ലേശം ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ഇടാം കേട്ടോ. എങ്ങനെ വേണമെങ്കിൽ നനയ്ക്കാം. ചിലർക്ക് പഞ്ചസാരയാവും ഇഷ്ടം, അപ്പം പഞ്ചസാര ഇട്ടിട്ട് നനയ്ക്കാം. മധുരം ഒരുപാട് ആവശ്യമില്ല കേട്ടോ അവിലില്, ലൈറ്റ് മധുരം നല്ലത്. അപ്പം നമുക്ക് കഴിക്കാനും സുഖം. അതിപ്പം നനഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ലേശം നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നെയ്യ് ഒഴിച്ച ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. അവില് നനയ്ക്കുമ്പോൾ എപ്പോഴും ഒന്ന് നെയ്യ് ഒഴിച്ച് നോക്കും, ഒരു സ്പൂണ്.
നല്ല ടേസ്റ്റാണ്. ഇനി വേണമെങ്കിൽ ഇതിൽ നേന്ത്രപ്പഴം അരിഞ്ഞിട്ടാൽ ആ നേന്ത്രപ്പഴം കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ചെറുതാക്കിയിട്ട് അരിഞ്ഞിടുക നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റാണ് അവിലിൽ. നമ്മുടെ അവിൽ നനച്ച് റെഡിയായി ഒന്ന് നനഞ്ഞ് ഇതായി വന്നിട്ടുണ്ട്. നല്ല പാകത്തിന് മധുരവും ആ തേങ്ങയുടെ മധുരവും ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഒരുപാട് മധുരം ആവശ്യമില്ല. നമ്മുടെ അവിൽ നനച്ച് റെഡിയായി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇതുപോലെ അടിപൊളി ടേസ്റ്റാണ്. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ, ബൈ.